AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മണിപ്പാറ പെരുമ്പള്ളി യിലെ ഒരു വീട്ടിലാണ്. വീടിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ലോകത്തിലെ ഏറ്റവും ചെറിയ ഒരു ആടിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ആഗ്രഹമൊക്കെ തോന്നും, ഏതാണ് ആ ആട്, ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ആടെന്നൊക്കെ നമുക്ക് തോന്നും. നമുക്ക് ആദ്യം ആ ആടിൻ്റെ ഒരു ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ആടിനെയാണിപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ആടിനെയൊക്കെ നോക്കുന്ന ആളാണിപ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്നത്, ആ ഫാമിലിയാണ്. അപ്പം നമ്മുടെ ഈ സാറെന്ന് വിളിക്കാം, കാരണം ഇദ്ദേഹം ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. പേരാവൂരാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഇവിടെ ഇപ്പോൾ ആട്, അതേപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റങ്ങളൊക്കെ ഈ വീടിൻ്റെ പരിസരങ്ങളിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായി ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു നല്ലൊരു കർഷകനാണ്, മലയോര മേഖലയെ നല്ലൊരു കർഷകനാണിപ്പോൾ നമ്മുടെ അനുസാർ. അനുസാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വളരെ ഇവിടെ വന്ന് ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ വളരെ ഒരു അത്ഭുതം തോന്നുന്നുണ്ട്, ഈ ഇത്രയും തിരക്കിനിടയിലും ഇങ്ങനെയൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുള്ളനാടാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നത്. ഇവിടെ വന്നപ്പോഴും ലോകത്തിലെ ഏറ്റവും ചെറിയ ആടാണല്ലോ. അപ്പം അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ഞാൻ കണ്ണൂരിൽ നിന്നാണ് മേടിച്ചത്. രണ്ട് വർഷം മുമ്പാണ് മേടിച്ചത്. അപ്പോൾ ആദ്യം ഒരു പെണ്ണിനെ മേടിച്ച്, പിന്നെ രണ്ടാമതൊന്നും കൂടെ മേടിച്ച്, അതിൻ്റെ കൂടെ ആണിനെ കൂടെ കിട്ടി. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസവിച്ച് എൻ്റെ കുട്ടികളെല്ലാം കണ്ണൂരുകാരാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പോൾ ഇതും ബുക്കിങ്ങാണ്. അപ്പം ഇല്ലാത്തതിൻ്റെ കുറവേ ഉള്ളൂ. സാധനം ആവശ്യക്കാരുണ്ട് ഇഷ്ടംമാതിരി.
സ്ഥലം ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ വന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇത് രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. അപ്പോൾ ഇതിനെ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ ഭക്ഷണം ഇതെങ്ങനെ പുല്ല് കാര്യങ്ങൾ
ഇത് സാധാരണ പുല്ല് മതി. ഇത് ഏറ്റവും അടി അടിപ്പുല്ലേ തിന്നുള്ളൂ. ഇത് മറ്റ് നശിപ്പിക്കുന്ന സ്വഭാവമൊന്നും അതിനില്ല.
അടിപ്പുല്ല്
അടിപ്പുല്ല് തിന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ.
മുന്നോട്ട് പോകും.
പിന്നെ നട്ട പുല്ല് നന്നായിട്ട് തിന്നും അത്. പിന്നെ വളരെ കുറച്ച് വെള്ളം മതി.
വെള്ളം
വെള്ളം വളരെ കുറച്ച് കുടിക്കുള്ളൂ. കനേഡിയൻ പിഗ്മി എന്നാണ് യഥാർത്ഥ പേര്.
യഥാർത്ഥ പേര്. ഇത് ഭയങ്കര ആക്റ്റീവാണല്ലേ കുഞ്ഞുങ്ങളൊക്കെ വളരെ.
ഭയങ്കര ആക്റ്റീവാണ്. ഇത് ഇതിൻ്റെ ഈ ചെവിയെല്ലാം എപ്പോഴും മുന്നോട്ടായിരിക്കും ഉണ്ടാവും.
ആ
ആ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് ഓടിക്കളിച്ച് ഭയങ്കര ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടി.
അപ്പോൾ കൂടുതലായിട്ട് കൊണ്ടുവന്നത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ എത്ര എണ്ണത്തിന്
കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും കൊണ്ട് കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഒരു നാല് കുഞ്ഞിനെ മറ്റേ കൊടുത്തിട്ടുണ്ട്.
കൊണ്ടുവരും? അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
റേറ്റ് എന്ന് പറഞ്ഞാൽ പെണ്ണിന് ഏഴായിരം രൂപ എനിക്ക് കിട്ടിയത്. പിന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപ ആണിന് കിട്ടി.
അങ്ങനെയുള്ള മുട്ട അതിൻ്റെ ആണ് മുട്ടന് മോഹവിലയാണ്.
അങ്ങനെ.
അതിന് ചിലപ്പോൾ നല്ല ഒത്തിണങ്ങിയതാണെങ്കിൽ ലക്ഷക്കണക്കിന് റുപ്യ വ്യത്യാസം.
പിന്നെ ഇതിൻ്റെ കളറിൻ്റെ കാര്യത്തിലൊരു വ്യത്യാസം ഉണ്ടല്ലോ,
കളറ് പെണ്ണിന് ഏകദേശം വെള്ള തന്നെയായിരിക്കും കൂടുതലുണ്ടാവുക ഈ ഒരു ഇനത്തിൽ. പിന്നെ ആണിൻ്റെ കളർ വ്യത്യാസം വരും വ്യത്യാസം വരും.
വ്യത്യാസമുണ്ട്
അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള റേറ്റിലും വ്യത്യാസം വരും.
റേറ്റ്.
രോമം ഉള്ളതുണ്ടാവും, രോമം ഇല്ലാത്ത ഉള്ളതുണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ഇപ്പോൾ കണ്ണൂരിൽ നിന്നാണല്ലോ ഇത് മേടിച്ചതല്ലേ? അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ
ഇത് കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, വേറെ എനിക്കറിയത്തില്ല. പിന്നെ ഇത് പിന്നെ കൂടുതലും തണുപ്പാണ് ഇഷ്ടം.
ഇഷ്ടം.
ആ ചൂടത്ര ഇവിടുത്തെ ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ അത് ഇതായിട്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ട് അന്തരീക്ഷമായിട്ട്.
അപ്പോൾ ഇവിടെ ഇതിനെ നോക്കുന്നത് ഇവിടുത്തെ കുട്ടികൾ തന്നെയാണോ
നോക്കും ആ കുട്ടികളും ഇവരൊക്കെ തന്നെയാണ്. ഞാനില്ലാത്തപ്പോൾ ഇവർ തന്നെ നോക്കുക.
നോക്കുന്നത്?
നമ്മളിങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതിലേ കൂടെ തന്നെ നടന്നങ്ങ് തിന്നോളും, വേറെ ശല്യമൊന്നുമില്ല.
ശല്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു തൂക്കം എങ്ങനെ അതിൻ്റെ
ഏകദേശം ഒരു ആണിന് ഒരു എട്ട് ഒമ്പത് കിലോ ഒക്കെ വരും, പെണ്ണ് അത്രയും വരികയില്ല.
വരും? വരൂല.
ആണിച്ചിരം കൂടെ മുഴുപ്പ് വരും, പെണ്ണ് അല്ലോ.
അപ്പോൾ നമ്മൾ ആ ഓടിക്കളിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, അത് ഏകദേശം എത്ര മാസം പ്രായമായതാ?
ആ അതൊരു രണ്ട് മാ അത് ഒന്നര മാസം ആയതേ ഉള്ളൂ, ഒന്നര മാസം ആവുന്നേ ഉള്ളൂ.
ഒന്നര മാസം പ്രായമായുള്ളൂ അല്ലേ?
ആ അപ്പോൾ ഒരു രണ്ട് രണ്ടര മാസം ആകുമ്പോഴത്തേക്ക് നമ്മളത് കൊടുക്കും. അപ്പോഴത്തേക്ക് എല്ലാം ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങും, നല്ല ആക്റ്റീവ് ആവും.
ഇപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ച് വരാറുണ്ടോ ഇതിനെ?
ഒരുപാട് അന്വേഷിച്ച് വരാറുണ്ട്, അറിയുന്നവർ വരാറുണ്ട്.
വരാറുണ്ട്. അങ്ങനെ നമ്മൾ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ അങ്ങനെ ഗ്രൂപ്പിലിടുമോ?
ഇല്ല, ഒന്നും കൊടുത്തിട്ടില്ല.
അങ്ങനെ
ഇവിടെ ഇങ്ങനെ അടുത്ത് പറഞ്ഞ് പറഞ്ഞിങ്ങനെ വരാറുണ്ട്.
നാട്ടുകാരൊക്കെ വരാറുണ്ടോ കുള്ളനാടിനെ കാണാൻ?
നാട്ട് ആ കുറച്ച് പേരൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്,
കണ്ടവരാരും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പോൾ ഒരു വെറൈറ്റിയാണ്.
Variety variety.
അപ്പോൾ ഇത് വിപുലീകരിക്കാനുള്ള പ്ലാൻ ഉണ്ടോ ഈ ആടിൻ്റെ?
ആ ആടിൻ്റെ ഇച്ചിരി വിപുലീകരിക്കണമെന്നുണ്ട്, ഇത് എല്ലാം കൂടെ ഓടുന്നില്ല.
ഓടുന്നില്ല. അപ്പോൾ വളരെ ഭംഗിയായിട്ടാണ് നമ്മളെ ഈ കുള്ളനാട്, കുള്ളനാട് മാത്രമല്ലല്ലേ, ഒരുപാട് മറ്റാടുകളും ഒരുപാടുണ്ട്, ഒരുപാട് നാട്ടുകാരൊക്കെ കാണാനും വരുന്നുണ്ട്.
മറ്റാടുകളും കുറച്ച്
അപ്പോൾ ഇതിൻ്റെ പാലന്വേഷിച്ചിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ? അതിൻ്റെ പ്രത്യേകതകളൊക്കെ എന്തൊക്കെയാണ്?
ഇതിൻ്റെ പാലന്വേഷിച്ചിട്ടാരും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണമുള്ള പാലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ
അത് ഈ നട്ടെല്ല് പോലെ ക്യാൻസർ രോഗമുള്ളവർക്ക് ഇത് നല്ലതെന്നാണ് പറയുന്നത്.
നല്ല
ഇതിൻ്റെ പാല് ഒരു അര ഗ്ലാസ് മാക്സിമം കിട്ടുള്ളൂ. നമ്മൾ കുടിച്ചിട്ടുണ്ട്, അര ഗ്ലാസ് മാക്സിമം കിട്ടുള്ളൂ.
അര ക്ലാസ് കിട്ടുള്ളൂ. ആ
ഇപ്പം അത് ഭയങ്കര ഔഷധ ഗുണമുള്ളതെന്നാണ് പറഞ്ഞത്, നമ്മളത് കുടിച്ചിട്ടുണ്ട് സാധാ.
നമ്മൾ മേടിക്കുമ്പോഴേ അത് അവർ പറയണം, അല്ലെങ്കിൽ നമ്മൾ
അല്ല, അത് ഞാനത് വേറെ ബുക്കിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയത്.
വായിച്ച് മനസ്സിലാക്കിയതാണ്.
ആ
എങ്ങനെ ഈ കുള്ളനാടിനെ ഇവിടെ കൊണ്ടുവരണമെന്നൊരു താല്പര്യം തോന്നാനുള്ള കാരണം
അത് നമ്മുടെ ഒരു ബന്ധു ഇങ്ങനെ പറഞ്ഞു, ഒരു കുള്ളനാടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. ആ ഒന്ന് കൊണ്ടുവന്ന് പിന്നെ രണ്ടാമത് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് വീണ്ടും അത് അവിടെ നിന്ന് തന്നെ രണ്ട് മറ്റേത് നിങ്ങൾ വാങ്ങുക ചെയ്ത്.
അങ്ങനെ കൊണ്ട് വാങ്ങുക ചെയ്തു.
നമുക്കൊരു ശല്യമൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വളർത്ത് പരിപാലനമൊക്കെ വളരെ കുറവാണ്, ഭംഗിയായിട്ട് പോകും.
നല്ല ഭംഗിയായിട്ട് തന്നെ. അപ്പോൾ രാവിലെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അത്
ഇല്ല, ഞാൻ ഒരു നേരം അഴിച്ചു വിടലുള്ളൂ, വൈകുന്നേരം അഴിച്ചു വിടലുള്ളൂ.
വൈകുന്നേരം അഴിച്ചു. അപ്പോൾ വലിയ കടുപിടുത്തമൊന്നുമില്ലാത്ത നല്ലൊരു കുള്ളനാടിൻ്റെ നല്ലൊരു ശേഖരമാണ് ഇവിടെ ഉള്ളത്.
കാടും പിടുത്തമൊന്നുമില്ല.
അപ്പോൾ ആടിനെ മാത്രമല്ല, നല്ലൊരു പ്രകൃതി സ്നേഹി കൂടിയാണ് നമ്മുടെ അനുസാറ്. സാർ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസുകൾ നമ്മൾ ഈ വീടിന് പരിസരത്ത് തന്നെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ സാർ ഏകദേശം എത്രത്തോളം ഫ്രൂട്ട്സ് ഐറ്റംസ് നമ്മൾ ഈ ഒരു പരിസരങ്ങളിൽ നമ്മുടെ ഈ പറമ്പിൽ എത്രത്തോളം ഉണ്ട്?
അങ്ങനെ പത്ത് നാൽപ്പതെണ്ണം വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ് ഉള്ളതൊക്കെ
പിന്നെ എടുത്തു പറയാമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഇപ്പം ഇല്ലാത്ത ഇപ്പം ഡുരിയൻ ഫ്രൂട്ടാണ്, നിങ്ങൾ കണ്ടല്ലോ, ഡുരിയൻ ചക്ക പോലെ ഇരിക്കുന്നത് മലേഷ്യൻ ഫ്രൂട്ടാണ്.
ഡുരിയൻ ഫ്രൂട്ട് നമ്മൾ ഈ ചക്ക പോലെ ഇരിക്കുന്നത്
അതൊരു ഏഴ് വർഷം കഴിഞ്ഞാലേ കായ്ക്കുള്ളൂ. ഇതിപ്പോൾ ഒരു പത്ത് വർഷമായി, ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
പത്ത് വർഷം.
ഇപ്പോൾ ഈ പ്രാവശ്യം ഇച്ചിരി നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം പിടിച്ചിട്ടുണ്ട്.
ഇതൊരു രണ്ട് രണ്ടര കിലോ തൂക്കം വരും. പിന്നെ ഇത് ഭയങ്കര ഗുണമുള്ള സാധനമാണ്. ഇത് നല്ല വിലയുണ്ട്. ലുലുവിൽ എണ്ണൂറ് റുപ്യ വിലയുണ്ട് കിലോയ്ക്ക്.
ലുലുവിൽ ലുലുവിൽ എണ്ണൂറ് റുപ്യ വിലയുള്ളതാണ് നമ്മൾ ഈ ചക്ക പോലെ കാണുന്ന ഈ ഒരു സംഭവം.
ഇത് ജെല്ലി പോലെയാണ് ഉണ്ടാവുക, അതിന് ചെറിയ കുരുവുണ്ടാവും. പിന്നെ ഇതിന് ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ഇതിന് ഇത് നിലത്ത് വീണിട്ട് മൂന്നാമത്തെ ദിവസം ഇതിന് ഭയങ്കര സ്മെല്ലായിരിക്കും.
സ്മെല്ല് ബാഡ് സ്മെല്ലാണ്, നല്ലതല്ല
അത്ര സുഖമുള്ള സ്മെല്ലല്ല, നല്ലതല്ല, ആ ഭയങ്കര സ്മെല്ലായിരിക്കും. അങ്ങനെ ഒരു ഒരു പോരായ്മ ഇതിനുണ്ട്. മലേഷ്യൻ മാർക്കറ്റിലൊക്കെ ഇതിന് ചെറിയ നിയന്ത്രണമുണ്ട്.
നിന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള
പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ പുലാസനാണ്. പുലാസൻ എന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ റംബൂട്ടാനേക്കാളും ഒരുപടി മുമ്പിൽ നിൽക്കുന്നതാണ്. ഏറ്റവും നല്ല മധുരമുള്ളതും ഏറ്റവും വലിപ്പമുള്ളതും നല്ല ടേസ്റ്റുള്ളതാണ് റംബൂട്ടാൻ പുലാസൻ എന്ന് പറയുന്നത്. ഇതങ്ങനെ എല്ലായിടത്തും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഏറ്റവും ടേസ്റ്റുള്ള ഫ്രൂട്ട് ഈ ഫ്രൂ പറമ്പിൽ ഏറ്റവും ഇതാണ് പുലാസനാണ്.
പുലാസന
പിന്നെ ഇതിൻ്റെ ചെറിയൊരു ന്യൂനത എന്ന് പറയുന്നത് ഇടയ്ക്ക് ഇത് പേട് പേട് ആകലുണ്ട്. വേറെ എന്ന് പറഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, miracle fruit, butter fruit, milk fruit, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. ഞാൻ ചെറിയ എല്ലാ നേഴ്സറികളിലും ഇടയ്ക്കിടയ്ക്കിങ്ങനെ കയറി ഇറങ്ങും. അപ്പം ഇങ്ങനെ പുതിയ എന്തെങ്കിലും വരുമ്പം മേടിക്കും. പിന്നെ അബിയുണ്ട്, അബിയു കായ് കായ്ച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അബിയുമാണ്. അബിയു പിന്നെ ജബോട്ടിക്ക, മരമുന്തിരി എന്ന് പറയും.
ജബോട്ടിക്ക മരമുന്തിരി
ഇത് ഡുരിയൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇതൊരു ഏഴ് വർഷം മുമ്പ് കായ് നട്ടതാ. ഡ്രാഗൺ ഫ്രൂട്ട് ഇതൊക്കെ കായ്ച്ചതാ. അല്ല, ഇത് ഒരു ചുവടേ ഉള്ളൂ. ഇത് കുറേ വർഷമായി. ഇത്ര ആകണമെങ്കിൽ കുറച്ച് വർഷം എടുക്കും. കായ ഒരു മഴക്കാല സമയത്തേ കിട്ടല്. ടേസ്റ്റ് കുറവാണ്, കാണാൻ നല്ല സൗന്ദര്യമുണ്ട്. പിന്നെ നമ്മുടെ ഇത് ചെറി കാണിച്ചു തരാം. ഒരു ഒറിജിനൽ ചെറിയ ഇത്. ഇത് കാരമ്പോള എന്ന് പറയും, അത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. ഇപ്പോൾ ഇത് ചെറിയ കായ ഇത് കണ്ടോ കണ്ടോ ഇത് ഇതിൻ്റെ ആ മഞ്ഞ കളർ.
കരമ്പോള മഞ്ഞ കളറാണല്ലേ?
ഇത് നന്നായിട്ട് കായ്ക്കും, നിറച്ച് കായ്ക്കും. ഇത് അച്ചാറിടാൻ കൊള്ളും, പിന്നെ കറിയിലിടാൻ കൊള്ളും, നേരിട്ട് കഴിക്കാനും ജ്യൂസ് അടിക്കാനും പറ്റും, സ്ക്വാഷ് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഗുണമുള്ള സാധനമാണ്. ഇത് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. ഇതിൻ്റെ ഇല കണ്ടോ, അടിയിൽ ഗോൾഡൻ കളർ. ഷെയ്ക്ക് അടിക്കാൻ വേണ്ടി ഏറ്റവും നല്ല സാധനമാണ്. നന്നായിട്ട് കായ്ക്കും. കുറേ വർഷമായിട്ട്, മൂന്നാല് വർഷമായിട്ട് കായ്ക്കുന്ന. ഇത് ബറാവ എന്ന് പറയും. ഇത് മാംഗോസ്റ്റിൻ കുടുംബത്തിലെയാണ്. നിറച്ച് കായ്ക്കും. ഇത് ചെറിയ ചെറിയ വലിപ്പമുള്ളൂ. പിള്ളേർക്കും നല്ലതാണ്. പക്ഷികൾ വെടിയല്ല, പക്ഷികൾ നന്നായിട്ട് കായ്ക്കും. അടുത്തത് ഇതാണ്. ഇത് ചെറിയ പോലത്തെ സാധനം. ഇതിൻ്റെ പേര് ജൂബിക്ക. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും ജൂബിക്ക. ഇത് നിറച്ച് കായ്ക്കുന്നതാണ്. ഭയങ്കര പുളിയാണ്. അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. ഇത് ചാമ്പങ്ങയാണ്. പഴുനീർ ചാമ്പങ്ങ പോലത്തെ ഒരു ചാമ്പങ്ങയാണ്. നിറച്ച് കായ്ക്കും. ഇത് നമ്മുടെ ഉറുമാമ്പഴം എന്ന് പറയും. ഉറുമാമ്പഴം പിടിക്കും, ഇങ്ങനെ നന്നായിട്ട് പിടിക്കൂല, എന്തായാലും ഇതേമാതിരിയൊക്കെ. ഇപ്പോൾ കുറച്ച് പൂവൊക്കെ ഉണ്ട് കണ്ടോ. കായ്ക്ക് വലിപ്പം ഉണ്ടാവില്ല, കുറച്ചും കൂടെ വലുതാവും അത്. അത്ര നമ്മൾ മേടിക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞ സാധനമാണ് അത്. ഈ നമ്മുടെ കടലയൊക്കെ പോലെ ഇതിൻ്റെ ഉള്ളിലൊരു പച്ച ഒരു പച്ചക്കായ, അത് പൊട്ടിച്ചിട്ട് തിന്നാം. കടല തിന്നുന്ന ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവും പീനട്ട് ബട്ടർ. ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട് ഇത്. ഞാൻ സ്ട്രോബെറി പേര, വലിപ്പം വളരെ കുറവായിരിക്കും, ചുമന്ന കളറായിരിക്കും സ്ട്രോബെറി പേര. ഇപ്പം കായൊന്നുമില്ല. ഇത് വെരിക്കേറ്റഡ് സപ്പോട്ട. നമ്മൾ സാധാ സപ്പോട്ട പോലെ തന്നെ കായ്ക്കും, ഇതിൻ്റെ ഇല വ്യത്യാസമാണ് കണ്ടില്ലേ. ഇത് കായ്ച്ചിട്ടില്ല, ഈ വർഷം കായ്ക്കുമായിരിക്കും. വെരിക്കേറ്റഡ് വെരിക്കേറ്റഡ് സപ്പോട്ട കണ്ട മാവിൻ്റെ ഇല പോലെ തോന്നും, പക്ഷെ മാവല്ല ഇത്. ഇത് മപ്പരാഗെന്ന് പറഞ്ഞ സാധനമാണ്, മപ്പരാഗ്. ഇത് ഒരു ഏഴ് വർഷം വേണ്ടി വരും പിടി കായ്ക്കാൻ. ഇത് ഉരുളക്കിഴക്കിൻ്റെ കളറായിട്ട് കായ്ക്കുക, അതേ വലിപ്പം ഉണ്ടാവും ഏകദേശം. ഇപ്പോഴത്തെ ട്രെൻഡ് സാധനം. ആ ഇത് കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമ്മുടെ വായിൽ മധുരമായിരിക്കും. പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും.
കഴി ഇത് കായ്ച്ചില്ലേ?
ഇത് കായ്ച്ചേ, ഇതിപ്പോൾ ഇതാ ഇതിന് ചെറുതാ, നിറച്ച് കായ്ക്കുന്നു.
അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ.
ആ കുറച്ചും കൂടെ ഉണ്ടാവും. കിയോ സാവ ഓൾ സീസൺ മാവ്, ഇത് നിറച്ച് കായ്ക്കും, എപ്പോഴും ഏകദേശമൊക്കെ ഉണ്ടാവും, മാങ്ങയുണ്ടാവും, ഉണ്ടാവും.
എപ്പോൾ ഉണ്ടാവും
ഇത് ഇതൊരു ഫ്രൂട്ടാണ്. ഇത് ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ്. ഇത് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയും, സലാക്ക എന്ന് പറയും. ഇത് ഉണ്ടായിട്ടില്ല, ഇത് ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ്. ചെറിയ ഏഴ് വർഷം വേണം. ഇത് അതിന് ചുവട് ഭാഗത്താണ് കായ്ക്കുക ഇതിൻ്റെ. ആ ഇത് മുള്ളുണ്ട് ചെറിയ, ഇതിൻ്റെ അടിഭാഗത്താണ് കായ്ക്കുക. ഏതാണ്ട് കായ്ക്കാനായിട്ടുണ്ട്. ഇത് ഈ ഭാഗത്തൊന്നും ഈ സാധനം ഇല്ല. ഞാൻ എല്ലാ നേഴ്സറികളും കയറി ഇറങ്ങി മേടിച്ചതാണ്. ഇത് ഒരു ചാമ്പയാണ് കണ്ടോ, പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, നിറച്ച് കായ്ക്കും. ഇത് അടിപൊളി ടേസ്റ്റുള്ള ചാമ്പയ. കുരു ഉണ്ടാവില്ല, ഒരു ഏലക്കാൻ്റെ ടേസ്റ്റായിരിക്കും, നല്ല ചുമപ്പായിരിക്കും.
കളറല്ലേ?
വെരിക്കേറ്റഡ് ചാമ്പ. ഇത് പ്രധാനപ്പെട്ട സാധനമാണ്. മരമുന്തിരി എന്ന് പറയും, അഥവാ ജബോട്ടിക്ക. ആ ഇതിങ്ങനെ മരത്തിൻ്റെ ചുവടുകളിൽ ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും കായ്ക്കുക, മുന്തിരി പോലെ നിറച്ച് കായ്ക്കും. ഇത് ഏഴ് വർഷം വേണം കായ്ക്കാൻ വേണ്ടിയിട്ട്. പല വെറൈറ്റീസ് ഉണ്ട്, പല കളറുണ്ട്. കായ്ച്ചിട്ടില്ല, ഇപ്പം കായ്ക്കാനായിട്ടുണ്ട് ഏകദേശം. ഇത് വെരിക്കേറ്റഡ് പേര. തണ്ണിമത്തൻ്റെ കളർ വരും പേരക്കയ്ക്ക്. നല്ല ചുവപ്പാണ്, നല്ല ടേസ്റ്റാണ്, നിറച്ച് കായ്ക്കുന്നതാണ് വെരിക്കേറ്റഡ് പേര. ഇത് വെൽവെറ്റ് ആപ്പിളാണ്. ഇത് കായ്ച്ചിട്ടില്ല, കുറച്ച് കുറച്ച് വർഷം എടുക്കും ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് ആകാശ വെള്ളരിയാണ്. ഇപ്പം ഈ സാധനം എവിടെ ഇല്ല.
നന്ന- നന്നായിട്ട് കഴിക്കുന്നേ.
ആ നന്നായിട്ടില്ല, വളരെ കുറച്ചേ കായ്ക്കുള്ളൂ, ഒരു അഞ്ച് പത്തെണ്ണൊക്കെ കായ്ക്കുള്ളൂ. മരത്തേലും കയറും, പന്തലിട്ടാലും കായ്ക്കും. ആകാശവെള്ളരി പണ്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നത്. ഇത് അബിയു, ഇപ്പോൾ എല്ലാവരും മേടിച്ച് വെക്കുന്ന ഫ്രൂട്ടാണിത് അബിയു. ഒരു മഞ്ഞ കളറുള്ള നല്ല സൗന്ദര്യമുള്ള ഫ്രൂട്ടാണ്.
ടേസ്റ്റി.
ആ ടേസ്റ്റി, ഒരു കരിക്കിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എല്ലാം ബെഡൊക്കെ വരുന്നുണ്ട്, വേമ്പേ കായ്ക്കും, നിറച്ച് കായ്ക്കുന്നു. അബിയു നല്ല തണൽമരമാണ്, വീടിന് മുറ്റത്ത് വെക്കാൻ പറ്റിയതാണ്. ഇത് കെപ്പൽപ്പഴം എന്ന് പറഞ്ഞ സാധനം, കെപ്പൽപ്പഴം. ഇതും ഒരു ഏഴ് വർഷം എടുക്കും കായ്ക്കാൻ വേണ്ടിയിട്ട്.
കഴിക്കാൻ വേണ്ടി
ഇത് കഴിച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ വേർപ്പിനൊക്കെ ഒരു സുഗന്ധം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കെപ്പൽപ്പഴം. ആ അത് ഇറക്കുമതിയാ. ഇത് നമ്മുടെ പഴയ ഞാവൽ, സീഡ്ലെസ് ആണ്, കുരുയില്ല. ആ ഇല്ല ഇല്ല കുരുവില്ല. ഇത് കായ്ച്ചിട്ടില്ല, ഈ വർഷം അത് കായ്ക്കും, അത് നല്ല വലിപ്പമുണ്ട്. ഇത് അരിനെല്ലി എന്ന് പറയുന്ന സാധനം, അരിനെല്ലി. അരിനെല്ലി ഈ ചുവടുകൾ ഇങ്ങനെ കായ്ക്കും. അത് അരിനെല്ലി ഭയങ്കര ഗുണമുള്ള സാധനമാണ്, നെല്ലിക്ക പോലെ. അരിനെല്ലി. നാരങ്ങ വെള്ളമൊക്കെ എടുക്കാൻ പറ്റി പറ്റിയതാണ്, ചെറിയ നാരങ്ങ.
ശരി, കഴിച്ചതല്ലേ?
അത് കായ്ച്ചതാണ്.
നമ്മൾ സാധാരണ ചെറുനാരങ്ങ പോലെയല്ലല്ലോ
അല്ലല്ല, അതിലും ചെറുതാണ്, ബുഷ് പോലത്തെ. ഇത് മൂട്ടിപ്പഴം എന്ന് പറയും, നമ്മളെ ഫോറസ്റ്റിലൊക്കെ ഉണ്ടാകുന്ന മൂട്ടിപ്പഴം, ആമയൊക്കെ തിന്നുന്ന മൂട്ടിപ്പഴം. ഇത് ബെഡാണ്. ഇതിന് ചുവട്ടിലെ കായ്ക്കും, ഏറ്റവും ചുവട്ടിലെ കായ്ക്കുക, അതുകൊണ്ടാണ് ഇതിന് മൂട്ടിപ്പഴം എന്ന് പേര് വന്നത്.
ഇത്. കഴിച്ചോ?
കായ്ച്ചിട്ടില്ല. ഇതും ഒരു ഏഴ് വർഷമൊക്കെ മേലെ എടുക്കും മൂട്ടിപ്പഴം. ആമ മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഈ സാധനം കണ്ടിട്ടുണ്ടോ? ഏ കണ്ടിട്ടുണ്ടല്ലേ? ഇത് കമണ്ടലു എന്ന് പറയും, കലാമഷ് എന്ന് പറയും, റംകോ എന്ന് പറയും. ഇത് നേരിട്ട് കഴിക്കാൻ പറ്റിയല്ല, ഇത് റമ്മുണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത് കൂടുതൽ. പിന്നെ ആ ഇവന് ഇതിൻ്റെ പാത്രം, ഇത് ഉണക്കിയിട്ട് ഇതിൻ്റെ പാത്രം കരകൗശല സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്
പിന്നെ ഇത് ഇതിൻ്റെ വെള്ളം ഒഴിച്ചു വെക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട് ഉണക്കിയിട്ട്.
ഉണക്കിയിട്ട്.
പണ്ട് മനുഷ്യന്മാരോ അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന.
കൃഷിമാരുടെ ഇതങ്ങനെ പറിക്കാനായതാണോ?
ആ
അതല്ല
ആ ഇത് ഏകദേശം ഇത് ഈ സാധനം ആയതാണ്.
ആയതല്ലേ? അത് നമ്മളെന്ത്
അത് ഇതിൻ്റെ അത് ചെത്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ബത്തക്ക പോലത്തെ സാധനം ഉണ്ടാവും, അതിങ്ങനെ ഭരണിക്കകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ റമ്മൊക്കെ റമ്മായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ മൂന്നാലഞ്ച് വർഷം മുമ്പ് എൻ്റെ കാഴ്ച. ഇപ്പോൾ ഇത് പല സ്ഥലത്തും കാണു കാണുന്നുണ്ട്. Red lady red lady പപ്പായ ചുവന്ന കളറായിരിക്കും. ഇത് അച്ചാച്ചെറു എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്, മാംഗോസ്റ്റിൻ പോലത്തെ നല്ല ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഇതിന് മേലെ കോവൽ കയറിയതാണ് അച്ചാച്ചെറു. അതിപ്പോൾ കഴിക്കാനായിട്ടുണ്ട്. മുന്തിരി പോലെ കഴിക്കുന്ന അതിൻ്റെ പേര് മുന്തിരി പോലെ കഴിക്കും, നല്ല മധുരം.
ഏകദേശം നാൽപ്പത് ഐറ്റങ്ങൾ ഫ്രൂട്ട്സ് തന്നെ സാറിവിടെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ലൊരു ആടിൻ്റെ നല്ല കുള്ളനാട്, നമ്മുടെ നാടനാട് മുതൽ ഉണ്ട്. നമ്മുടെ സന്യാസിമാരൊക്കെ ഉപയോഗിക്കുന്ന കമണ്ടൽ വരെ ഇവിടെ ഉണ്ട്.
സന്യാസി
അപ്പോൾ കുള്ളനാട് ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ട് ഇവിടെ വന്നതാണ്. വന്നപ്പോൾ അത് മാത്രമല്ല, നല്ലൊരു കർഷകൻ കൂടിയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. അതേപോലെ തന്നെ നമുക്ക് സാറ് ഫയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനാണ്, പേരാവൂരാണ് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്നത് അല്ലേ സാർ?
പേരാവൂർ പേരാവൂർ.
എത്ര വർഷം വർഷമായി സർവീസിലേക്ക് വന്നു?
ഞാനും പതിനാല് വർഷമായി.
പതിനാല് വർഷമായി. അപ്പം ഈ സർവീസിൽ വന്നതിന് ശേഷമാണ് കൃഷിയിലേക്ക് വന്നത്, അല്ലെങ്കിൽ ആദ്യം മുതലേ നമ്മുടെ ഈ പഠനത്തിൽ
ആ അല്ല, ഈ സർവീസിൽ ചെന്ന് അന്നേരം തന്നെ ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ നട്ടിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായല്ലോ. അപ്പോൾ അതിനു മുമ്പ് കുറേശ്ശെ തുടങ്ങി. ഫ്രൂട്ട്സിനോടായിരുന്നു ആദ്യം താല്പര്യം.
താല്പര്യം
പിന്നെ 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 ഇങ്ങനെ കൃഷി കാര്യങ്ങൾ മറ്റ് അനുബന്ധ സാധനങ്ങളൊക്കെ ഉണ്ട്, റബ്ബർ, കശുമാവ്, കവുങ്ങൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാം കൂടെ ശ്രദ്ധിച്ചിട്ടങ്ങ് പോകുന്നില്ല. എല്ലാം കൂടെ വളരെ
നമ്മൾ പണ്ട് ഒരു മലയോര ഗ്രാമമായതുകൊണ്ട് കൃഷി പണ്ട് മുതലേ നമ്മുടെ ഹൃദയത്തിലുണ്ട് അല്ലേ?
എല്ലാം കൂടെ ഒന്നും ഓടി എത്തുന്നില്ല.
ഓടിയെത്തുന്നില്ല. എങ്ങനെ സാർ നമ്മൾ ഇപ്പം ഡ്യൂട്ടിക്കിടയിലും ഇതിന് സമയം കണ്ടെത്തുന്നത് എങ്ങനെ?
സമയം നമുക്ക് പ്രശ്നമല്ല, കാരണം ഞങ്ങൾക്ക് പിന്നെ one day duty one day റെസ്റ്റാണ്.
മൺഡേ
ഒരു ദിവസം ഡ്യൂട്ടി ചെയ്താൽ ഒരു ദിവസം റെസ്റ്റാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഡ്യൂട്ടി ചെയ്താൽ പിറ്റേന്ന് വീട്ടിൽ വരാം.
വീട്ടിൽ വരാം.
അപ്പോൾ വീട്ടുകാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട്.
എങ്ങനെ ഫാമിലിയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെ?
ഫാമിലി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനില്ലാത്തപ്പോൾ അവരാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
മക്കളും വൈഫൊക്കെ ഉണ്ട്
ആ മക്കൾ ആ അവർക്കൊക്കെ ആട്ടിൻകുട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആണ്. അവരാണ് പുല്ലൊക്കെ പറിച്ചു കൊടുക്കുക, ഹെൽപ്പ് ചെയ്യാൻ ചെയ്യാറ്.
ആ അത്യാവശ്യമൊക്കെ ഹെൽപ്പ് ചെയ്യലുണ്ട്. ഞാൻ ഇല്ലാത്തപ്പോൾ എല്ലാ പരിപാടികളൊക്കെ ചെയ്യലുണ്ട്.
അപ്പം ഇവിടെ ഏകദേശം സാറിനിപ്പം എത്ര ഏക്കർ?
ഇവിടെ ഒരു എട്ടര ഏക്കർ മേലെ സ്ഥലമുണ്ട്.
ഇനിയിപ്പം മുന്നോട്ട് എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ? ഈ ഫാം കാര്യങ്ങൾ ഇപ്പം പുതുതലമുറ എന്ന് പറയുന്നത് ഇപ്പോൾ കൃഷിയിലേക്കോ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഈ ഫാം അങ്ങനത്തെ ഒന്നും വരുന്നില്ല.
ആ ആ അതെ അതെ.
എല്ലാവരും വിദേശത്തേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ ഏഹ് സാറ് ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ആ
സാർ ഈ ഒരു മേഖലയിലേക്ക് വന്നത് പറ്റൂല.
നമുക്ക് മുന്നേ നമുക്ക് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കാൻ പറ്റൂലല്ലോ, പറ്റൂല.
എന്നാലും നമ്മൾ ഇപ്പോൾ ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പക്ഷെ അവർ അവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം പോലും പേര് കൃഷിയെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല.
ആ ആ ആ
ആ ഒരു അവസരത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഇപ്പം ഇപ്പം എൻ്റെ ഇവിടെ വന്നിട്ട് എനിക്ക് കൃഷി കാട് പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ, പറമ്പ് കാട് പിടിച്ച് കിടക്കുമ്പോൾ എനിക്ക് പറ്റൂല. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ ആഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ആട് കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കുക, ഫ്രൂട്ട്സ് കുറച്ച് ആ ഫാം പോലെ കുറച്ചാക്കുക, പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കുറച്ചും കൂടി ആക്കുക.
ഒരു ഫാം അല്ലേ, കുറച്ച്
നമ്മൾ കാണുമ്പോൾ ഒരു ഐശ്വര്യവും മനസ്സിന് സുഖമൊക്കെ തോന്നണം.
സുഖമൊക്കെ തോന്നണം. കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്.
നമ്മളിതെല്ലാം നട്ടിട്ട് ഇത് കായ്ക്കുമ്പോൾ നമുക്ക് ഭയങ്കര സുഖമുണ്ട് മാനസികമായിട്ട്.
കാത്ത് കാത്തിരുന്നല്ലേ അതിൻ്റെ ഓരോ വളർച്ചകളും നമ്മൾ ദിവസം എണീറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ അതൊരു ഭംഗി തന്നെയാണ്.
കാത്തിന് ഓരോ വളർച്ച.
അപ്പോൾ എങ്ങനെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ സർവീ ഫ്രണ്ട്സിനറിയോ? നമ്മുടെ ഈ സർവീസിൽ കൂടെയുള്ളവർക്ക് അറിയോ നമ്മുടെ
ആ സ്റ്റേഷനിലുള്ളവർക്കൊക്കെ അത്യാവശ്യം അറിയാം ഞാൻ ചെറിയൊരു കൃഷിക്കാരനാണെന്നുള്ള അറിയാം, ഫ്രൂട്ട്സ് കണ്ടെന്ന് അറിയാം.
കൃഷിക്കാരനാണ്?
ഇവിടെ പല വരുമ്പോഴും പലരും പറയും ഞാൻ പിന്നെ ഒരിക്കലും വരും വരും എന്നൊക്കെ പറയലുണ്ട്.
ആഹാ.
സ്വസ്ഥമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലമാണല്ലോ. വേറെ ചുറ്റുവട്ടത്തും വീടുകളും കാര്യങ്ങളൊന്നുമില്ല.
തീർച്ചയായും. ഇവിടെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
വെള്ളത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. കുഴൽക്കിണറുണ്ട്, അല്ലാതെ അല്ലാതെ കിണറും വെള്ളമൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ആട് ഫാം അല്ലാതെ വേറെ ഏതെങ്കിലും
വേറെ മേഖലയിലൊന്നും ഇല്ല. ഇത് തന്നെ നമുക്ക് അത്യാവശ്യം ഓടിപ്പിടിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
അത്യാവശ്യം സംഭവങ്ങളുണ്ട്. എല്ലാം ഭംഗിയായി മുന്നോട്ട് പോകുന്നു.
അതെ അതെ.
അപ്പോൾ വളരെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീട്ടിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
നേരെ
അപ്പോൾ ഈ ആട് ആടിനെയൊക്കെ കൃഷി ചെയ്യുന്നു, അപ്പോൾ ആടിനെയൊക്കെ വളർത്തുന്നു, അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുടുംബമാണ്. അപ്പോൾ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താം.
വൈഫിൻ്റെ പേര് നിമ്യ, ഉളിക്കല്ലാണ്.
ആ ആ
പിന്നെ രണ്ട് മക്കൾ, ഒന്ന് ഇവ ഇവ നാലാം ക്ലാസ്സിലോട്ടാണ്.
ഇവ ഇവ എത്രയല്ല? നാലാം ക്ലാസ്സിലേക്ക്,
പിന്നെ ഇവാൻ ഇവാൻ ഒന്നാം ക്ലാസ്സിലോട്ട് ഉളിക്കൽ സ്കൂളിൽ പഠിക്കും.
ഒന്നാം ക്ലാസ് യു പി സ്കൂളിൽ. ഇപ്പം സന്തുഷ്ടമായിട്ടുള്ള കുടുംബമാണ്. അപ്പോൾ ഇവർ നാല് പേര് ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ നല്ല രീതിയിൽ ഇവിടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ സാറ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ വളർന്നു വരുന്ന പുതുതലമുറയോട് ഈ കാർഷിക മേഖലയെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഒത്തിരി ആൾക്കാരെ ഈ സൗകര്യം ഉണ്ടായിട്ടും ചെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, അവർ നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സുകൾ, പച്ചക്കറികൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വിഷമില്ലാത്തത് നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി സുഖം വേറെ തന്നെയാണ്.
വിഷമില്ലാത്തത് സ്വന്തം ഉണ്ടാക്കി, അതിൻ്റെ ഒരു സുഖം വേറെയാണ്.
അപ്പോൾ നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ
ആ അവരെ എല്ലാവരും വന്ന് പ്രോത്സാഹിപ്പിക്കലുണ്ട്. അവർ കാണാൻ കാണാൻ വരവുണ്ട്. എല്ലാവരും വന്ന് ഇത് അത്യാവശ്യമൊക്കെ പറിക്കലൊക്കെ ഉണ്ട്.
പറിക്കലുണ്ട്. അപ്പോൾ വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട് ഇവിടെ വരുന്നത്. കാരണം വെച്ചാൽ ഒരു കുള്ളനാട് എന്താണ്, എത്ര പൊക്കം ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. വന്നപ്പോഴാണ് സാറിൻ്റെ ഇത്രയും വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട്സ് കൃഷിയും അതേപോലെ തന്നെ ആടിനെ ഇപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന അതോടൊപ്പം മനുഷ്യ മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന നല്ല മനസ്സിനുടമയാണ് നമ്മുടെ അനുസാറ്. അത് ജോലി തിരക്കിനിടയിലാണ് സാർ ഈ സമയം കണ്ടെത്തി ഇത് ഫാമിലിയോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം വരും നാളുകളിൽ ഈ ഇത് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. അപ്പോൾ സാറിനും ഫാമിലിക്കും ഏജനറ്റിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.